കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചാണ്, പാപങ്ങൾക്ക് പരിഹാരമുണ്ടോ? ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്ത് പാപമാണ് നിങ്ങൾ ചെയ്തത്? പാപങ്ങൾക്ക് പരിഹാരം മുജ്ജന്മ പാപമാണ്. അതേ ഗൃഹത്തിൽ എന്തെങ്കിലും പാപം ചെയ്തോ? അതൊന്നല്ല. അദ്ദേഹം കുറേ കാര്യങ്ങൾ എൻ്റെ അടുക്ക പറഞ്ഞു. ഞാൻ അന്തം വിട്ടുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ പുള്ളിക്കാരൻ എല്ലാ രസത്തിനു വേണ്ടി ചെയ്തതാണ്. പക്ഷെ അതൊക്കെ ദ്രോഹമായിട്ടാണ് വന്നത്. ഇപ്പം പത്ത് നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഒരു എല്ലാ കാര്യങ്ങൾക്കും തടസ്സം. ഇപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത് പാപങ്ങൾക്ക് പരിഹാരമുണ്ടോ? ഞാൻ പറഞ്ഞു പാപങ്ങൾക്ക് പരിഹാരമുണ്ട്. പക്ഷെ ചില ചില പാപങ്ങൾ ഏത് പുണ്യതീർത്ഥത്തിൽ മുങ്ങിയാലും തീരാത്തതുണ്ട്. അങ്ങനെ ഒരു പാപമാണ് അച്ഛനമ്മമാരെ നിന്ദിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു എപ്പിസോഡ് ഞാൻ പറയാതെ, ആ പാപങ്ങൾക്ക്, ചെറിയ ചെറിയ പാപങ്ങൾക്കൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാപങ്ങളാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കാഠിന്യം ചിലപ്പം കുറച്ച് തന്നേക്കാം ഭഗവാൻ, പാപത്തിൻ്റെ ഫലം അനുഭവിച്ചേ തീരൂ. നമ്മൾ മനുഷ്യരാ, എല്ലാവരും പാപങ്ങളാ, പാപങ്ങൾ ചെയ്യുന്ന ആൾക്കാരാ. അത് ഒരു രീതിയിലാണെങ്കിൽ നല്ല, ചിലപ്പോൾ നല്ലത് ചെയ്യുന്നതും പാപമാകാം. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇത് ചില കോമഡിക്കാരൊക്കെ പറയാറുണ്ട്, ചിലപ്പോൾ ഒരു പെണ്ണ് കാണാൻ വന്നു കഴിഞ്ഞാൽ ഏ ആണിനെക്കുറിച്ച് തിരക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏ കുഴപ്പമൊന്നുമില്ല, ആള് നല്ല സ്വഭാവമാണ്, ആ നല്ല സ്വഭാവം, രാത്രിയിലൊന്നും വീട്ടിൽ കാണത്തില്ല, മദ്യം ഉപയോഗിക്കുമോ, അങ്ങനൊന്നുമില്ല, അത് സന്തോഷവും സ്നേഹം വരും. ഒരു ഒരുപാട് പടത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞില്ല. എന്ന് എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപങ്ങളാണ് ചെയ്യുന്നത്. അത് തന്നെ വിവാഹം മുടക്കുക എന്ന് പറഞ്ഞാൽ അത്യുഗ്രം പാപമാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
ഒരു പെൺകുട്ടിയുടെ ഇതേത് നന്മയുള്ളതാണെങ്കിലും തിന്മയുള്ളതാണെങ്കിലും, ഒരു പുരുഷൻ്റെ ഏത് നന്മയുള്ളതാണെങ്കിലും തിന്മയുള്ളതാണെങ്കിലും അവർ നമുക്ക് ഇങ്ങോട്ടാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും തിരിച്ച് ചെയ്യാൻ പാടില്ല. വിവാഹം മുടക്കുക എന്ന് പറഞ്ഞാൽ അത്യന്തം അത്യന്തം ഒരു കുടുംബത്തെ നല്ലതായിട്ട് ജീവിക്കാൻ അനുവദിക്കുന്നില്ലാത്ത ഏതൊരു കുടുംബവും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, മൂന്ന് തലമുറ അവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ആ പാപത്തിന് പരിഹാരമാവത്തില്ല. ഇതൊക്കെ നമ്മൾ അനുഭവം നോക്കണം. ഒരാളൊരു പാപം ചെയ്തിട്ടെന്ന് കൃത്യമായിട്ട് നമ്മൾ അറിയാമെങ്കിൽ ആ ആളിൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ ജീവിതശൈലിയും ജീവിതവും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നൂറ് ശതമാനം നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാനേ ഉള്ളൂ. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതങ്ങളിലൊക്കെ നടക്കുന്നതാണ്. അറിയാതൊരു പാപം ചെയ്താൽ അത് ഭഗവാൻ ക്ഷമിക്കുക. എന്നാലും പാ പാപത്തിൻ്റെ തെറ്റ് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ഒരാളെ ചതിക്കുക, ഒരാളെ വഞ്ചിക്കുക, ഒരാളെ ഏഷണിയിൽപ്പെടുത്തുക, ഒരാളെ കുറ്റം പറയുക, വെറുതെ കുറ്റം പറയുക, വെറുതെ വൈരാഗ്യപ്പെടുത്തുക, അതുപോലെ അസഭ്യമായിട്ട് നാവ് നാവ് വളച്ചൊടിച്ച് ഓരോന്ന് പറയുക, പ്രാകുക, ഇതൊക്കെ ദോഷമായിട്ടുള്ള കാര്യമാണ്. അത് ഉള്ളിൽ നിന്നും വരുന്നതാണല്ലേ, പഞ്ചഭൂതാത്മകമായ നമ്മുടെ ശരീരത്തിൽ നിന്നും വരുന്നതായിട്ടുള്ളതാണ്. അത് നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. അത് ഏക്ക് അങ്ങനെയൊക്കെ ശപിച്ചു കഴിഞ്ഞാൽ ഏക്കുന്നതാണ്. പക്ഷെ ഈ ശപിക്കുന്ന ആളിൻ്റെ മൂന്ന് തലമുറ നിങ്ങൾ നോക്കിക്കോളൂ, അനുഭവിക്കാത്ത ദുഃഖങ്ങളൊന്നുമില്ല. എത്ര ധനമുണ്ടെങ്കിലും സ്വർണം കൊണ്ട് പുളിശ്ശേരി കാച്ചി കുടിച്ചെന്ന് പറഞ്ഞാലും നന്മയ്ക്ക് നന്മ തന്നെ ചെയ്യണം. എല്ലാവർക്കും ഇപ്പം നന്മ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് നന്മ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കും നന്മ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഒരു അമ്പത് ശതമാനമെങ്കിലും നമ്മൾ നന്മയിലേക്ക് പോകണം. ഇപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാമാന്യ പാപത്തിന് ഇനിയെങ്കിലും ആ പാപം ആവർത്തിക്കാതെ, വളരെ രസകരങ്ങളായിട്ടുള്ള പാപങ്ങളാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാപങ്ങളാണ് കുറേ ഉണ്ടേ. ഈ നാൽപ്പത്തെട്ട് വയസ്സ് വരെ വിവാഹം കഴിഞ്ഞിട്ടും ഇപ്പൊ പേടി എന്താന്ന് ചോദിച്ചാൽ അവരുടെ മക്കളൊക്കെ കല്യാണം കഴിക്കാറായി. അപ്പൊ ഇപ്പോൾ ഒരു പേടി വരുന്നു, കാര്യം ഞാൻ അന്ന് ചെയ്തതായി പോയതാണേ. ഒരാളെ ഹിംസിക്കാൻ ശ്രമിക്കുക, ഒരാളെ തല്ലാൻ ശ്രമിക്കുക, ഇതൊക്കെ പാവാ. ഒരാളെ വാക്കുകൊണ്ട് വിദ്വേഷിപ്പിക്കുക, നിന്ദിക്കുക, എന്തിനു പോകുന്നു? എല്ലായിടത്തും സ്നേഹം കാണിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക.
അവരങ്ങനായി എന്ന് പറഞ്ഞ് നമുക്കങ്ങനെ ആകാൻ പറ്റുമോ? ഏ എന്നെ ഇപ്പം നിങ്ങൾ മോശമായിട്ട് അസഭ്യമായിട്ട് കുറച്ച് വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പറയണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ചിരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിഡ്ഢിയുമാകത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് പാപങ്ങൾക്കുള്ള ചെറിയ ചെറിയ അറിഞ്ഞും അറിയാതെ ചെയ്യുന്ന പാപങ്ങൾക്ക് വസ്ത്രദ്രവ്യദാനം നൽകുക, അന്നദാനം നടത്തുക, ക്ഷേത്ര ദർശനം നടത്തുക, ഭജനമിരിക്കുക, ഭഗവാന്റെ പീഠത്തിൽ ഭഗവാന്റെ സന്നിധിയിൽ സാഷ്ടാംഗം പ്രണമിച്ച് തെറ്റുകളേറ്റ് മനസ്സിൽ പറയുക. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം മാറിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും തെറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് ആ പശ്ചാത്താപ ആ പശ്ചാത്താപം തന്നെ നല്ലതാണ്, ഒരു പാപത്തിൻ്റെ പരിഹാരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യാത്ത ആരുമില്ല, ഞാനുമില്ല, ഈ പറയുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുമില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരു പാപത്തിന് പോകാതിരിക്കാൻ ശ്രമിക്കണം. ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.